വണ്ടിയുടെ ആർസി ബുക്ക് നോക്കാൻ മന്ത്രിക്കാവില്ല, ആരോപണം തള്ളി റിയാസ്. റിപ്പബ്ലിക് ദിന പരേഡിന് കരാറുകാരന്റെ ജീപ്പിൽ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചതിലെ ആരോപണങ്ങൾ തള്ളി മന്ത്രി മുഹമ്മദ് റിയാസ്. വണ്ടിയുടെ ആർസി ബുക്കും മറ്റും കയറുന്നതിനു മുൻപ് നോക്കാൻ മന്ത്രിക്കാവുമോ എന്ന് റിയാസ് ചോദിച്ചു. പിടികിട്ടാപ്പുള്ളിയുടെ വാഹനമായാൽ പോലും മന്ത്രിക്ക് എന്തുത്തരവാദിത്വം? കളക്ടറോടും ജില്ലാ പോലീസ് മേധാവിയോടും ചോദിച്ചിട്ടുണ്ടെന്നും ചിലരുടെ ചോര കുടിക്കാനാണ് ഇങ്ങനെ വാർത്തകൾ നൽകുന്നതെന്നും മന്ത്രി കണ്ണൂരിൽ പ്രതികരിച്ചു.
വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഇങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുന്നൊക്കെയുണ്ട്. എന്താണ് അങ്ങ് അതിന്?
നിങ്ങളെ അഭിപ്രായം എന്തായില്ലേ? എനിക്കതിലിപ്പോൾ കൃത്യമായ അഭിപ്രായം, ജനങ്ങൾക്കും അഭിപ്രായം, നിങ്ങളെ അഭിപ്രായം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ റിപ്പബ്ലിക് ദിന പരേഡായാലും സ്വാതന്ത്ര്യദിന പരേഡായാലും പങ്കെടുക്കുന്ന മന്ത്രിമാർ എത്ര സമയത്ത് പുറപ്പെടണം, എത്ര സമയത്ത് അവിടെ എത്തണം എന്നൊക്കെ കൃത്യമായ നിശ്ചയിക്കപ്പെട്ട സമയമുണ്ട്. അത് പ്രകാരമാണ് എത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ പതാക ഉയർത്തിക്കഴിഞ്ഞ് നമ്മൾ ഒരു വാഹനം ഉണ്ടാവുമല്ലോ, വാഹനത്തിൻ്റെ ആർസി ബുക്ക് പരിശോധിക്കാൻ എന്തായാലും മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമില്ല. എങ്ങനെയുള്ള വണ്ടിയാണ്, എന്ത് വണ്ടിയാണ്, ആരെ വണ്ടിയാണ്, അയാളെ പേരെന്താണ്, ആ വണ്ടിക്ക് എല്ലാ കടലാസുണ്ടോ എന്നൊന്നും പരിശോധിച്ചിട്ട് ഒരു മന്ത്രിക്ക് അതിൽ കയറാൻ പറ്റില്ല. അതൊക്കെ ജില്ലാ ഭരണകൂടവും പോലീസൊക്കെ കൂടി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോൾ വിവാദമായപ്പോൾ ഞാനിതിൽ പറയേണ്ടതെന്ന് വെച്ചാണ്, ഇപ്പോൾ നിങ്ങൾ തുടർച്ചയായി ആവശ്യപ്പെട്ടത് കൊണ്ടാണ്. ജില്ലാ കളക്ടറോട് സംസാരിച്ചു, എല്ലാ പ്രൊസീജിയറും പാലിച്ചിട്ടുണ്ട് എന്നാണ് ജില്ലാ കളക്ടറും പറഞ്ഞിട്ടുള്ളത്. അത്രേ എനിക്കറിയൂ. ഒരു അധോലോക രാജാവായ പിടികിട്ടാപ്പുള്ളിയുടെ വണ്ടിയാണ് എന്ന് കരുതുക, പരിശോധിക്കേണ്ടവർക്ക് വീഴ്ച പറ്റിയെന്ന് കരുതുക, അതിൽ മന്ത്രിക്ക് എന്താ ഉത്തരവാദിത്വം? മന്ത്രിയുടെ റോൾ എന്താ?
മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല.
മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല.
അത് ഇല്ല, പോലീസിന്റെ ജില്ലാ ഭരണ.
അപ്പോൾ എന്തിനാണ് പിന്നെ ഇതിൽ മന്ത്രിയുടെ ഉത്തരവാദിത്തം എന്നുള്ളതിൽ തുടർച്ചയായി വാർത്ത കൊടുക്കുന്നത്? അപ്പോൾ അതൊക്കെ ശരിയായ മാധ്യമപ്രവർത്തന രീതിയല്ല. ഇത് വെറുതെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി ആകെ ഒരു കുഴപ്പമുണ്ടാക്കി പോവുക എന്ന് ചിലരുടെ ചോര കുടിക്കുക, വല്ലാത്ത ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് വാർത്തകൾ ഇങ്ങനെ കൊടുക്കുക. നമ്മളെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല. കാരണം ജനങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ജനങ്ങളിതൊക്കെ കാണുന്നുണ്ട്. മറ്റു കാര്യങ്ങളിത് പരിശോധിക്കേണ്ടത് കോഴിക്കോട്ടെ ജില്ലാ കളക്ടറോടൊക്കെയാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. ആ നിലയിൽ നിങ്ങൾ സംസാരിക്കുക, അത്രേ എനിക്കിതിൽ പറയാനുള്ളൂ.
First one news, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യത്തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery, Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.